Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala State Service Pensioners Association Kodungallur നിയോജക മണ്ഡലം വാർഷിക സമ്മേളനം നടന്നു. മേത്തല രാജീവ് ഭവനിൽ വെച്ച് നടന്ന സമ്മേളനം ജില്ലാ Congress committee general secretary T M Nasar ഉദ്ഘാടനം ചെയ്തു.
മായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. സന്ദീപ് വാര്യരുടെ യു ഡി എഫിലേക്ക്, കോൺഗ്രസിലേക്കുള്ള കടന്നുവരവ് അത് യു ഡി എഫിനെ മാത്രമല്ല ശക്തിപ്പെടുത്തുന്നത്, മറ്റൊരു വശത്ത് ഇടതുപക്ഷത്തിനും കൂടി ഗുണം ചെയ്യുന്നുണ്ട് എന്നുള്ളത് അവർ മറന്നുപോകുന്നു. ഇന്നലെ സന്ദീപ് വാര്യർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് പ്രവേശനം ആഗ്രഹിച്ച് കടന്നു വന്നപ്പോൾ ഏറ്റവും രൂക്ഷമായി അതിനെ പ്രതികരിച്ചത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശ്രീ രാജേഷ് എം എൽ എ ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതാക്കന്മാരാണ്. എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ ചിന്തിക്കുന്ന നിങ്ങൾക്കും നമുക്കും ഒരു കാര്യം അറിയാം, അവർക്ക് ബി ജെ പിയെക്കാളും സംഘപരിവാറിനേക്കാളും എതിരാളി Indian National Congress U D F ആണ്. അതാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. പത്തോട്ട് ബി ജെ പിയുടെ കുറഞ്ഞാൽ, അല്ലെങ്കിൽ സന്ദീപ് വാര്യർ ഒരു രണ്ട് മൂവായിരം വോട്ട് മാറ്റിമറിക്കാൻ കഴിഞ്ഞാൽ എൽ ഡി എഫിന് സ്വാഭാവികമായി രണ്ടാം സ്ഥാനത്തേക്ക് കടന്നു വരാൻ പറ്റും. അതാണ് അവർ ചിന്തിക്കേണ്ടിയിരുന്നത്. പക്ഷേ അദ്ദേഹം വർഗീയ വിഷം തുപ്പുന്ന ഒരു പൊതുപ്രവർത്തകനാണ് എന്നുള്ള രീതിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് എടുക്കാനുള്ള തീരുമാനത്തെ പ്രതിഷേധിച്ചുകൊണ്ടാണ് അവർ അതിനെക്കുറിച്ച് പ്രതികരിച്ചത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സിദ്ദിഖ് വാത്തിയേടത്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മധു നല്ലാടത്ത് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ പി എം തോമസ് വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ ജി ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി എം കുഞ്ഞുമൊയ്തീൻ അസോസിയേഷനിൽ അംഗത്വമെടുത്ത നവാഗതർക്ക് വരവേൽപ്പ് നൽകി. ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റായ പി എൻ മോഹനൻ, വരാനിരിക്കുന്ന മുനിസിപ്പൽ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി യു സുരേഷ് കുമാർ എന്നിവർക്ക് ചടങ്ങിൽ അനുമോദനം നൽകി. Congress block president E S Sabu, മണ്ഡലം പ്രസിഡന്റ് സേവ്യർ പങ്കേത്ത്, അസോസിയേഷൻ ജില്ലാ ട്രഷറർ പി ആർ സത്യനാഥൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് വി സി കാർത്തികേയൻ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ professor K A Siraj, C H Rajendra Prasad, മുൻ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ സി ജി ചെന്താമരാക്ഷൻ, കെ ജി മുരളീധരൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ N N Sreekumar, P A Muhammad Sageer, നിയോജക മണ്ഡലം വനിതാ ഫോറം പ്രസിഡന്റ് റീന ദേവി, വനിതാ ഫോറം ജില്ലാ കമ്മിറ്റി അംഗം A Waheeda, block committee vice president Girija Prasad എന്നിവർ സംസാരിച്ചു.
പുതിയ ഭാരവാഹികളായി president Siddique Vathiyadath, secretary P Suresh Babu, treasurer Felix V എന്നിവരെ തെരഞ്ഞെടുത്തു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.